Pramachandran MP-യെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട
പരാമർശം UDF നടത്തുന്നത്. കാരണം വോട്ട് തേടിയുള്ള യാത്രയ്ക്കപ്പുറത്ത് കേരളത്തിന്റെ സമഗ്രമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, വികസന വിഷയങ്ങളടക്കം കേരള സമൂഹത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്ര എന്നത് ഉദ്ദേശിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, കേരള ജനത മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറായി കഴിഞ്ഞു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണത്തിലൂടെ കേരളത്തെ തകർത്തെറിഞ്ഞ പിണറായി ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് 100-ൽ കുറയാത്ത സീറ്റ് വാങ്ങി സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്നുള്ളത് തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു കേരള ജനത. അതിന്റെ പ്രഖ്യാപനമായിരുന്നു പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ 2010-ൽ ഉണ്ടായതിനേക്കാൾ മികവാർന്ന ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിൽ UDF ജയിച്ചത്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. സത്യത്തിൽ കൊല്ലം കോർപ്പറേഷൻ കഴിഞ്ഞ 40 വർഷക്കാലമായി CPM-ന്റെ അപ്രതിരോധ്യമായ അചഞ്ചലമായ നേതൃത്വത്തിൽ അനുസ്യൂതമായ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊല്ലം സിറ്റി കോർപ്പറേഷൻ UDF നേതൃത്വത്തിന് ഇപ്പോഴും സത്യത്തിൽ വിശ്വാസം വന്നിട്ടില്ല. ഇപ്പൊ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് മൂവർണ്ണ കൊടി പിടിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF-ന്റെ നേതൃത്വത്തിലുള്ള AK ഹഫീസാണ് കൊല്ലം കോർപ്പറേഷന്റെ മേയർ. ഞാനുള്ള സത്യം പറയാം, സത്യത്തിൽ മത്സരിക്കാൻ പോലും പല രാഷ്ട്രീയ നേതാക്കളും UDF നേതാക്കളും സന്നദ്ധമായിരുന്നില്ല, പരാജയപ്പെടുന്നുള്ളൂ. ആ കൊല്ലം കോർപ്പറേഷനിൽ 40 വർഷക്കാലത്തെ CPM-ന്റെ അപ്രമാദിത്വം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു കോർപ്പറേഷൻ ഭരണം സാധ്യമാക്കാമെങ്കിൽ കാഞ്ഞങ്ങാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ചരിത്രവും വഴിമാറും, മാറ്റാൻ കഴിയുമെന്ന് കാലം തെളിയിക്കും, തെളിയിക്കണം. 100-ൽ കുറയാത്ത സീറ്റ് വാങ്ങി ജയിക്കുമെന്നാണ് ഞങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ UDF-ന്റെ സംസ്ഥാന സമിതി ചർച്ച ചെയ്ത് ജനങ്ങളോട് പറഞ്ഞതെങ്കിൽ, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറയുന്നു, 100-ലധികം സീറ്റ് വാങ്ങി ഞങ്ങൾ UDF ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും. ചുമ്മാതെ ഭംഗി വാക്കിന് വേണ്ടി നിങ്ങൾ ആവേശം കൊള്ളിക്കുന്നതിന് വേണ്ടി പറയുന്നതല്ല. സാമൂഹ്യ യാഥാർത്ഥ്യം, രാഷ്ട്രീയ യാഥാർത്ഥ്യം അതാണ്. ഈ കഴിഞ്ഞ 5 വർഷക്കാലം നടന്നിട്ടുള്ള വിവിധ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ സമിതികളിലേക്ക് നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഏറ്റവും ഒടുവിൽ നടന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സകല തെരഞ്ഞെടുപ്പുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി അചഞ്ചലമായ മുന്നേറ്റം നടത്തിയെങ്കിൽ 2026-ലെ ഫൈനൽ മത്സരത്തിൽ ഉജ്ജ്വലമായ വിജയം കൈവരിച്ചുകൊണ്ട് കേരളത്തിൽ ഭരണമാറ്റത്തിന് തുടക്കം കുറിക്കും. ഒരു പുതിയ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDFന്റെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായപ്പോൾ വരുന്ന സാഹചര്യത്തിൽ നെഗറ്റീവ് പൊളിറ്റിക്കൽ ക്യാമ്പയിൻ, പ്രതിലോമകരമായ രാഷ്ട്രീയ പ്രചരണത്തോടൊപ്പം, അല്ലെങ്കിൽ 10 വർഷക്കാലത്തെ പിണറായി ഭരണത്തിന്റെ ദുർഭരണത്തെ കുറിച്ച് വിവരിക്കുന്നതോടൊപ്പം വിശദീകരിക്കുന്നതോടൊപ്പം CPM-ന്റെ നേതൃത്വത്തിൽ തകർന്നടിഞ്ഞ തകർത്ത കേരളത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ കർമ്മ പരിപാടികൾ കൂടി കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അതാണ് ഈ ജാഥയുടെ പ്രത്യേകത. പുതുയുഗയാത്ര, ഒരു പുതിയ യുഗപ്പിറവിക്ക് വേണ്ടിയിട്ടുള്ള, ഒരു പുതിയ കേരളം പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി 99 സീറ്റ് വാങ്ങി അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ട് പോലും 10 വർഷക്കാലത്തെ ഭരണകാലയളവിൽ ഈ സംസ്ഥാനത്തെ കാൽ നൂറ്റാണ്ട് പുറകോട്ട് നയിച്ചു. തൊട്ടു മുമ്പുണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF government ഞാൻ വിശദീകരിക്കുന്നില്ല. കേരളത്തിന്റെ സമഗ്ര വികസനവും ക്ഷേമവും കരുതലോടുകൂടി ജനങ്ങളെ ചേർത്ത് നിർത്തി നടത്തിയ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തി, ആരോപണങ്ങളുടെ ശരശയ്യയിൽ കിടത്തി അവിഹിതമായ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള LDF government 10 വർഷം പൂർത്തീകരിക്കുമ്പോ ഈ നാട് എവിടെ എത്തി നിൽക്കുന്നു? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ 10 വർഷ കാലയളവിനുള്ളിൽ ആരംഭിച്ച് പൂർത്തീകരിച്ച ഏതെങ്കിലും ഒരു വൻകിട വികസന സംരംഭം, ഏതെങ്കിലും സമഗ്ര